നമ്മൾ ഈ ഡ്രൈവ് ചെയ്യുമ്പോഴത്തേക്ക് ഒരു സെക്കൻഡ് നേരത്തേക്ക് ശ്രദ്ധ മാറിപ്പോയാൽ സംഭവിക്കാൻ സാധ്യതയുള്ള വലിയ അപകടങ്ങളെക്കുറിച്ച് അബുദാബി പോലീസ് പുറത്തുവിട്ട ചില യഥാർത്ഥത്തിലുള്ള രംഗങ്ങൾ, അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ലോകത്തിൻ്റെ ഇന്നത്തെ അവസ്ഥയെക്കുറിച്ചുള്ളൊരു ചിത്രം ഒന്ന് മനസ്സിലാക്കണം. ഏറ്റവും പ്രധാനം, സുരക്ഷിതമെന്ന് നമ്മൾ കരുതിയിരുന്ന അമേരിക്കയിലെ ടെക്സാസ്, അവിടെ ഇപ്പോൾ നൂറ്റി ഇരുപത് പേർ മരിച്ചെന്നും നൂറ്റി അറുപത്തൊന്ന് പേരെ കാണാനില്ല എന്നും പറഞ്ഞുകൊണ്ടുള്ള അന്വേഷണം നടക്കുന്ന ഒരു ദിവസമാണ്, സമയമാണ് നമ്മൾ ഈ കഥ പറയുന്നത്. വെള്ളപ്പൊക്കം വന്നാൽ എന്ത് നടപടി സ്വീകരിച്ചും ആളുകളെ രക്ഷപ്പെടുത്താൻ പറ്റും എന്ന് ടെക്സസിലെ ഭരണകൂടം എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നതാണ്. എന്ത് വന്നാലും രക്ഷപ്പെടുത്താനുള്ള എല്ലാ മാർഗങ്ങളുമുണ്ട്. പക്ഷേ കണക്ക് വന്നിരിക്കുന്നത് ആദ്യം മുപ്പത്, നാൽപ്പത്, അമ്പത്, അറുപത്, ഇപ്പോൾ നൂറ്റി ഇരുപത് പേർ മരിച്ചു എന്ന് ഉറപ്പുവരുത്തുകയും നൂറ്റി അറുപത്തൊന്ന് പേർ തൊട്ട അയൽപക്കങ്ങളിൽ ഉണ്ടായിരുന്നവർ എത്രയോ ദിവസങ്ങളായിട്ട് എവിടെയാണെന്നറിയില്ല, മിസ്സിംഗ് എന്ന് പറഞ്ഞിട്ട് കുറച്ച് ദിവസമായി അവരുടെ കാര്യം പോക്കാണ്. ഇപ്പോൾ തെരുവീഥികളിൽ ഇങ്ങനെ പ്രത്യേകിച്ചുള്ള സ്നിഫർ ഡോഗ്സ്, ഈ മണത്ത് കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റുന്ന മണം പിടിച്ചു പോകുന്ന പട്ടികളുടെ ഒരു പ്രദേശം കൂടിയായി ചില ഗ്രാമപ്രദേശങ്ങൾ ടെക്സസിൽ മാറിയിരിക്കുകയാണ്. ഭൂമിക്കടിയിൽ ആളുണ്ടെന്നറിയാം, ജീവനോട് ഒരുപക്ഷെ കിട്ടില്ല എന്നുള്ളതും ഉദ്യോഗസ്ഥർക്കറിയാം. പക്ഷേ പട്ടികളുമായിട്ടിങ്ങനെ പോയി ഇവിടെ ആളുണ്ടെന്ന് പറയുന്നു, പട്ടി കുരയ്ക്കുന്നു, അവിടെ കുഴിക്കുന്നു, ബോഡി എടുക്കുന്നു, കുറച്ചുപേരെ കിട്ടുന്നില്ല, കണക്കിങ്ങനെ നീണ്ടുപോകുന്ന സാഹചര്യത്തിൽ പ്രസിഡന്റ് ട്രംപ് ഭാര്യയുമൊത്ത് ടെക്സസ് സന്ദർശിക്കാൻ വേണ്ടി പുറപ്പെടുകയാണ്. എങ്ങനെയാണ് ഇത്രയും വേഗതയിൽ ശക്തമായിട്ട് വെള്ളം ഇരച്ചു കയറിയത്? അത് ദുരൂഹമായി തന്നെ ഇരിക്കുന്നു, വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് വാഷിങ്ടണിൽ നിന്ന് ട്രംപ് ഫ്ലൈറ്റ് കയറിയിരിക്കുന്നത്. ഇതൊക്കെയാണ് ഒരു സാഹചര്യം. രണ്ടാമത്, ഇങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധം കൊടുമ്പിരിക്കൊണ്ട് മുന്നോട്ട് പോകവേ, മാസങ്ങൾ വർഷങ്ങളൊക്കെ കടന്നിങ്ങനെ പോകവേ, അമേരിക്ക ഇപ്പോൾ അതിനെക്കുറിച്ച് ഇന്ന് പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾ ഉക്രൈന് ഈ മിസൈൽ വന്നു കഴിഞ്ഞാൽ പ്രതിരോധിക്കാൻ വേണ്ടിയുള്ള ഷീൽഡുകൾ, പ്രൊട്ടക്ഷൻ കുറച്ചുകൂടി അങ്ങോട്ട് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഉക്രൈൻ ഉടനെ തന്നെ അത് കിട്ടും. കിട്ടിയാൽ സമാധാനമാകുമോ? ഇല്ല. റഷ്യയുടെ ഭാഗത്തുനിന്ന് വരുന്ന മിസൈലുകളെ തടുക്കാൻ വേണ്ടിയുള്ള ചില താൽക്കാലിക സംവിധാനങ്ങൾ വിതരണം ചെയ്യും. കച്ചവടത്തിൻ്റെ മറ്റൊരു രൂപം ഇവിടെ നടക്കും. ആയുധ കച്ചവടം കണ്ടിട്ട്, ഇത് കണ്ടിട്ട് ലോകം മനസ്സിലാക്കണം, ഇങ്ങനെയൊക്കെ മിസൈൽ എവിടെയെങ്കിലും വന്നാൽ പ്രതിരോധിക്കാൻ വേണ്ടിയുള്ള സാധനങ്ങൾ വേണം, ഇപ്പോഴേ വാങ്ങി വെക്കണം എന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയുള്ള ഒരു കച്ചവട തന്ത്രം കൂടി മറുഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. ഇതൊന്നുമില്ല. മറ്റൊരു ഭാഗത്ത് നോക്കുമ്പോൾ ഗാസ മേഖലയിൽ വെടിനിർത്തലിതാ വരുന്നു എന്ന് പറയുന്നില്ലേ? ഇപ്പോൾ ദാ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ എഴുതുന്ന വാക്ക് ശ്രദ്ധിക്കണം. കുട്ടികളുടെ ശവപ്പറമ്പായി ഗാസ മാറുകയാണ്, പട്ടിണി പാവങ്ങളുടെ ശവപ്പറമ്പായി മാറുകയാണ്, അക്ഷരാർത്ഥത്തിൽ മരിച്ചുകൊണ്ടിരിക്കുന്നു.
പരുക്ക് പറ്റിയവരെയോ ഈ ആഹാരം കിട്ടാനില്ലാതെ ശോഷിച്ച് വീണ് കിടക്കുന്നവരെയോ കൊണ്ടുപോകാൻ പറ്റിയ ഗസയിലെ ഏറ്റവും വലിയ ഹോസ്പിറ്റൽ എന്ന് പറയുന്ന ഖാൻ യൂനിസ് എന്ന സ്ഥലത്തുള്ള നാസർ ഹോസ്പിറ്റൽ അവിടെ ഇപ്പോൾ ഫ്യൂവൽ കട്ട് ചെയ്തിരിക്കുന്നു. ഒരൊറ്റ പുതിയ രോഗിയെയും അങ്ങോട്ട് പ്രവേശിപ്പിക്കാൻ പറ്റില്ല എന്നതിൻ്റെ മാനേജ്മെൻറ്റ് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പറഞ്ഞിട്ട് കൈ ഒഴിഞ്ഞു നിൽക്കുന്ന രംഗമാണ് നമ്മളിപ്പോൾ കാണുന്നത്. എന്താണ് ചെയ്യുക? ലോകത്തിൻ്റെ മൂന്ന് അവസ്ഥകളാണ്. ഒരു ഭാഗത്ത് യുദ്ധം, ഒന്ന് പ്രകൃതി താണ്ഡവമാടുന്നു, ഒരു ഭാഗത്ത് മനുഷ്യൻ തന്നെ മനുഷ്യനെ കൊല്ലുന്നതിൻ്റെ ചിത്രങ്ങൾ കടന്നു വരുന്നു. ഇതിനിടയിൽ ഇസ്രയേലിൽ പറയുന്നത് അവിടുത്തെ ജനങ്ങളുടെ ആത്മവിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു സർവേ പറയുന്നത്. കാരണം നെതന്യാഹുവിൻ്റെ യുദ്ധക്കൊതി കാരണം യുദ്ധത്തോടൊരു വലിയ അഭിനിവേശം, ആരെങ്കിലും എപ്പോഴും അപ്പുറത്ത് വേണം ആക്രമണം നടത്താൻ വേണ്ടി, അങ്ങനെയുള്ള വലിയൊരു ആഗ്രഹമാണ് ഈ വാർ ലസ്റ്റ് എന്ന് പറയും, യുദ്ധത്തോടുള്ള അമിതമായ ഭ്രാന്തമായ ഒരു ആവേശം. അത് കാരണം സുരക്ഷിതമെന്ന് കരുതിയിരുന്ന ഇസ്രയേൽ ഇപ്പോൾ അല്പം പോലും സുരക്ഷയില്ലാത്തൊരു രാജ്യമായി മാറിയോ എന്ന് തദ്ദേശീയർ തന്നെ സംശയിക്കുന്ന ഘട്ടത്തിൽ എത്തി നിൽക്കുന്നു എന്നതാണ് അവിടുത്തെ പുതിയ സർവേ ഫലം. ഇതൊക്കെ കൊണ്ട് ഈ യുദ്ധവും ദുരന്തങ്ങളും ആക്രമണങ്ങളും ഇതൊക്കെ കൊണ്ട് ആര് എന്ത് നേടുന്നു എന്നുള്ള കാര്യം കൂടി നമ്മളൊന്ന് മനസ്സിലാക്കണം. യുദ്ധത്തിനെതിരെ പ്രവർത്തിക്കാൻ ലോകത്ത് ഇത്രയും ആളുകൾ ഉണ്ടായിട്ടും യുദ്ധങ്ങൾ അവസാനിക്കുന്നില്ല എന്നുള്ള സത്യം കൂടി നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനുവേണ്ട പരിഹാരക്രിയകൾ ചെയ്യണം. അതിൻ്റെ പിന്നിൽ ഈ ആയുധ കച്ചവടം സജീവമായി നടക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ഇതൊന്നും പെട്ടെന്ന് അവസാനിപ്പിക്കാൻ പ്രയാസമാണെന്ന സത്യം കൂടി നമ്മളൊന്ന് തിരിച്ചറിയണം. എല്ലാം പണമാണ്, എല്ലാം ഡോളറാണ്, എല്ലാം ബില്ലിൻ്റെയും ട്രില്ലിൻ്റെയും കളികളാണ്, കഥകളാണ്. അബുദാബിയിലേക്ക് വരുമ്പോൾ ഒരു എസ് യു വി വാഹനം ഇങ്ങനെ ഫാസ്റ്റ് ലൈനിലൂടെ വരുന്നു. പെട്ടെന്നാണ് ഡ്രൈവർ കാണുന്നത്, ദാ മുന്നിൽ കുറേ വാഹനങ്ങൾ നിർത്തിയിട്ടിരിക്കുകയാണ്, വണ്ടി ഓടുന്നില്ല. അപ്പോൾ പെട്ടെന്ന് വെട്ടിച്ച് അടുത്ത ലൈനിലേക്ക് മാറാൻ ശ്രമിക്കുന്നു, മറ്റൊരു വാഹനത്തെ ഇടിക്കുന്നു. അങ്ങനെ ദുരന്തം, വലിയ പ്രശ്നങ്ങളിലേക്ക് പോകുന്നു. ആൾ മരിച്ചിട്ടൊന്നുമില്ലെങ്കിലും അതുണ്ടാക്കുന്ന ആഘാതം ചെറുതല്ല. മറ്റൊരു ചിത്രം, ഒരാൾ ഫസ്റ്റ് ലൈ ഫാസ്റ്റ് ലൈനിലൂടെ ഫസ്റ്റിലൂടെ ഇങ്ങനെ വരുന്നു. അപ്പോഴറിയുന്നു രണ്ടാമത്തെ ലൈനിലും ആദ്യത്തെ ലൈനിലുമായിട്ട് ആളുകൾ സ്റ്റക്കാണ്. ഉടനെ ആദ്യത്തെ ലൈനിൽ നിന്ന് വെട്ടിച്ച് രണ്ടാമത്തേലേക്ക് എടുക്കുന്നു, മറ്റൊരു എസ് യു വിയെ ഇടിക്കുന്നു, ഒരു കാറിനെ മറിച്ചിടുന്നു, എന്നിട്ട് നേരെ റൈറ്റ് സൈഡിൽ പോയിട്ട് സേഫ്റ്റി റെയിലിങ്ങിൽ ഇടിച്ചിട്ട് വണ്ടി നിൽക്കുന്നു. എന്തെല്ലാം അപകടങ്ങൾ ഒരു സെക്കൻഡ് കൊണ്ട് സംഭവിച്ചിരിക്കുന്നു. നമ്മൾ ഈ മൊബൈൽ നോക്കി പോവുക, ആളോട് സംസാരിച്ചിട്ട് നമ്മുടെ ശ്രദ്ധ റോഡിൽ നിന്ന് വിട്ടുപോവുക, ഇതൊക്കെ എത്ര പറഞ്ഞാലും മനസ്സിലാക്കാൻ പറ്റാത്ത കാര്യമായി റോഡിൽ പതിയിരിക്കുന്ന അപകടങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ദയവ് ചെയ്ത് വാഹനം ഓടിക്കുന്ന ആളുകൾ ആ സമയത്ത് നമ്മളൊരു ഡ്രൈവറാണ്, കമ്പനി മുതലാളിയാവാം, ഒരുപാട് ടെൻഷൻ നേരിടുന്ന ഒരാളാവാം, കുടുംബ പ്രശ്നങ്ങളുണ്ടാവാം, സുഹൃത്തുക്കളുമായി പിണങ്ങിയിട്ടായിരിക്കും ചിലപ്പോൾ വണ്ടി കയറുന്നത്. പക്ഷേ വാഹനം ഓടിക്കുമ്പോൾ ആ വാഹനം ഓടിക്കുന്ന ഉത്തരവാദിത്തം അത്രയും നേരം ഏറ്റെടുത്തേ പറ്റും. മറ്റൊരു കാര്യങ്ങളിലും ശ്രദ്ധ വയ്ക്കാതെ പോകണമെന്നാണ് മൊത്തം പോലീസ് ഡിപ്പാർട്ട്മെൻറ്റുകളും ട്രാഫിക് ഡിപ്പാർട്ട്മെൻറ്റുകളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് എണ്ണൂറ് ദർഹത്തിൻ്റെയോ നാല് ബ്ലാക്ക് പോയിന്റിൻ്റെയോ കാര്യമല്ല. ഒരുപാട് പേരുടെ ജീവിതത്തിൽ ബ്ലാക്ക്, കറുപ്പ് കൊണ്ടുവരാൻ സാധ്യതയുള്ള ദുരന്തങ്ങൾ കൊണ്ടുവരാൻ സാധ്യതയുള്ള അച്ചടക്ക ലംഘനമാണ് നമ്മൾ കാണിക്കുന്നത്. അതൊന്ന് മറികടക്കാനുള്ള ശ്രദ്ധ എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Ayurveda R S, one two three Cargo, Tasi Golden Diamonds, e lessons dot net, Time Express Cargo, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent a Car, Al Sood Cargo, Ayurmana Ayurveda and Panchakarma Center.